നമസ്കാരം നമ്മുടെ മലയാളത്തിൻ്റെ കംപ്ലീറ്റ് ആക്ടർ ലാലേട്ടൻ അങ്ങനെ ആദ്യമായിട്ട് പത്രപ്രവർത്തകരുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ് അറിയാ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം മലയാള സിനിമയിലെ ഏഹ് ഒട്ടുമിക്ക നടന്മാർ ഊത്തല് പിടിച്ചതാണ് കയറുന്നല്ലോ ഓടിക്കൊണ്ടിരുന്നത് കാരണം ഇവരെല്ലാം കൂട്ടത്തോടെ രാജിവെച്ച് ഒരറ്റ പോക്ക അങ്ങ് പോയത് കാരണം ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചില നടിന്മാരും ഒക്കെ ചില നടന്മാരുടെ പേരെടുത്ത് തന്നെ പരാമർശങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്നത് ഇപ്പൊ മുകേഷും സിദ്ദീഖും ജയസൂര്യയും അതുപോലെ തന്നെ സംവിധാനത്തിൽ നമ്മുടെ രഞ്ജിത്തൊക്കെയാണ് കാരണം ഇവരെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് അപ്പൊ ഇവരെ സർക്കാർ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം അതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്നുണ്ട് എന്നാൽ നമ്മൾ കാണുന്ന ഈ പറഞ്ഞിട്ടുള്ള ചില സ്ത്രീകൾ ഈ പരാമർശം നടത്തിയിട്ടുള്ള ചില സ്ത്രീകൾ പരാതികളൊക്കെ നമ്മൾ കേട്ടിരുന്നു ഒരു നടി ആദ്യം വന്നിട്ട് പറയുന്നു ജയസൂര്യ എന്നെ പീഡിപ്പിച്ചിട്ടില്ല അതേ നടി തന്നെ പിന്നീട് പറയുന്നത് ഞാൻ എൻ്റെ കുട്ടികളോടും എന്റെ ഹസ്ബൻഡിനോടൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ആ യുവ നടൻ്റെ പേര് നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ിൽ വീണ്ടും വന്നിട്ട് പറയുന്നു ജയസൂര്യാണ് എന്നാൽ സുഹൃത്താണ് ജയസൂര്യ അവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്തിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പറയുന്നത് എന്നുള്ളത് നമുക്ക് ശരിക്കും പറയാൻ മനസ്സിലാകുന്നില്ല മറ്റൊന്ന് മിനു കുര്യൻ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം എന്താ പറയാ അതിനെ കുറിച്ചിട്ട് പറയാൻ വാക്കുകളില്ല അവർ ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ കുറിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവർ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ വന്നപ്പോഴത്തേക്ക് അവരുടെ മുഖം മാസ്ക് ചെയ്തു കാരണം ഇത്തരത്തിൽ വരുന്ന ആൾക്കാരുടെ മുഖം മാസ്ക് ചെയ്യണമെന്നുള്ളൊരു നിയമം വെച്ചിട്ടാണ് അത് മാസ്ക് ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞിട്ടുള്ള ഒരു മറുപടി മാസ്ക് ചെയ്യേണ്ട കാര്യമില്ല എന്റെ മുഖം ഇതുപോലെ തന്നെ പ്രേക്ഷകർ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ വാർത്താ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോ നമ്മൾ അപ്പം എന്നെ പീഡിപ്പിച്ചു എന്നെ അവൻ പീഡിപ്പിച്ചു എന്നെ ഇവൻ പീഡിച്ചു അപ്പൊ പീഡനങ്ങൾ എത്ര ഏറ്റുവാങ്ങിയാലും അതൊക്കെ എന്തോ വലിയ ക്രെഡിറ്റ് പോലെയാണ് കാരണം എന്റെ മുഖം തണ്ടോട്ടെ അവർ എനിക്ക് പ്രശ്നമില്ല ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഈ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ആരാ വിശ്വസിക്കുക എന്തായാലും മലയാളത്തിന്റെ അമ്മ യുടെ നെടുന്തൂണായിട്ടുള്ള ലാലേട്ടൻ ഇപ്പൊ പത്രക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കാരണം ഇവരെല്ലാം ഒളിച്ചോടി എന്നാണല്ലോ പറഞ്ഞത് കാരണം സംഘടനയൊക്കെ രാജിവെച്ചു കാരണം ആ സംഘടന രാജിവെക്കാതെ അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ഏതാളാണെങ്കിലും മുഖം നോക്കാതെ നടപടി എടുത്തിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ലെവലിൽ പോയനായിരുന്നു അപ്പം അത് ചെയ്യാതെ അവിടുന്ന് ഒരു ഒളിച്ചോട്ടം ഓടിയിട്ട് ഇപ്പൊ മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് എന്താണ് ലാലേട്ടൻ കൊടുക്കുന്ന മറുപടി എന്നെ പ്രിയപ്പെട്ടവരെ ഇതൊന്ന് കേട്ടിട്ട് നിങ്ങളുടെ വിലയൊരു അഭിപ്രായം കമന്റിലറിയാൻ നേരെ വീഡിയോയിലേക്ക് പോകാം ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് മലയാള സിനിമയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ് ഇത്രയും പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ ജീവൻ തുടങ്ങുന്നത് മദ്രാസിന്നാണ് അന്നൊന്നും ഒരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം ഇൻറ്റിറ്റി വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഒരുപാട് നല്ല ആക്ടേഴ്സ് ആക്ടേഴ്സുണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ് ഉള്ള ഇൻഡസ്ട്രിയാണ് ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ് മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത് അപ്പൊ ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കാരണം എല്ലായിടത്തും ഇതിനെ പുറകെ ഒരു സർക്കാരുണ്ട് അവരെ നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട് സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിൽ ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട് അതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് കോടതി വരെ എത്തി നൽകുന്നൊരു വിഷയമാണ് അപ്പം അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല ഞാൻ പറയില്ല അപ്പം എനിക്ക് പറയാനുള്ള ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കൂ എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരെ ഉള്ള ഒരു വലിയ സംഘടനയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഇത് വളരെ നിശ്ചലമായി പോകും ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ ഞങ്ങൾ എന്താകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും വിട്ടുകൊടുക്കില്ല ഞങ്ങളാണ് പോയി എടുക്കുക ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനെന്നല്ല അർത്ഥം ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാൻ തീരുമാനങ്ങൾ ഞങ്ങൾ ഞങ്ങളെടുത്ത് തീരുമാനങ്ങൾ നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തത് ശരിയായില്ല അവർ വരട്ടെ മുന്നോട്ട് ഒരു എലക്ഷൻ വെക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറയുന്ന സംഘനെ ഞങ്ങളെക്കാട്ടിലും മുന്നോട്ട് നയിക്കാം ഇതൊരു തോൽവിയോ അല്ലെങ്കിൽ വിളിച്ചോട്ടമോ എന്നല്ല ദൈവീതം മനസ്സിലാക്കുക ഇവിടെ വീണ്ടും നിന്നുകഴിഞ്ഞാൽ വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് വരുന്നത് അണ്സസസറി ആയിട്ട് അപ്പൊ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം ദോൾ അതായത് മാധ്യമങ്ങളുടെ മുമ്പിൽ മാധ്യമ മാധ്യമപ്രവർത്തകർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം മലയാള സിനിമയ്ക്കുള്ളിൽ നടന്നിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചിട്ട് മലയാള സിനിമയുടെ ഏർ അമരക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ സിംഗ ഈ സംഘടനയുടെ അമരക്കാരനായിട്ടുണ്ടായിരുന്ന പ്രസിഡന്റിനോടാണ് ഈ പത്രക്കാർ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് അപ്പൊ അതിന് പറഞ്ഞിട്ടുള്ള മറുപടി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാൻ എന്റെ കയ്യിലില്ല കാരണം അത് എന്റെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു സാധനമല്ല ശരിയാണ് കാരണം ഇനി നമുക്ക് എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയി ഇനി നമുക്ക് സംഭവിക്കാതിരിക്കാനെ കുറിച്ചിട്ട് എങ്ങനെ ആലോചിക്കാം അല്ലെങ്കിൽ ഈ കാര്യങ്ങളുടെയൊക്കെ കൂടെ നിങ്ങളും കൂടെ ഉണ്ടാകണം എന്നൊക്കെയാണ് ലാലെട്ടൻ്റെ ഒരു മറുപടി ഈ ഒരു മറുപടി അത് എത്രത്തോളം അത് എന്താ പറയാ സ്വീകാര്യതയാണ് അല്ലെങ്കിൽ എത്രത്തോളം ഇത് ആൾക്കാർ സ്വീകരിക്കും ഇത്തരത്തിലൊരു മറുപടി ആയിരുന്നു ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകേണ്ടത് കാരണം ആർജവത്തോടുകൂടി നട്ടനോടുകൂടി ഇതിനകത്ത് ആരൊക്കെയാണോ വന്നിരിക്കുന്നത് അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം അല്ലെങ്കിൽ സ്വീകരിക്കും എന്ന് ഒരു ആംബിയർ എന്തുകൊണ്ട് ലാലേട്ടൻ ഇല്ലാതെ പോകുന്നു കാരണം ലാലേട്ടന്റെ രണ്ട് സിനിമകൾ ഒന്ന് ബ്രോഡാഡി എന്നൊരു പറയുന്ന സിനിമ മറ്റൊന്ന് ലൂസിഫർ എന്ന സിനിമ ഈ രണ്ട് സിനിമയ്ക്കകത്തും ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ലേഡീസിന് പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട് അല്ലെങ്കിൽ അവരെ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവർ പറയുന്നത് ഇപ്പം പൃഥ്വിരാജ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു കാരണം ഇതിന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിനെയാണോ ലക്ഷ്യം വെക്കുന്നത് അത് സാധിക്കണം അപ്പൊ എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് ഈ ഒരു സംഭവം അദ്ദേഹത്തിന്റെ ലൊക്കേഷനിൽ നടന്നിട്ട് എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് പ്രതികരിക്കാൻ അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി എടുക്കാൻ ഇപ്പം നടി ഷക്കീല ഷക്കീല പറയുന്നത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുക പക്ഷെ പറയുന്നു പറയുന്നുരാജ് കാണിക്കുന്നതും ശരിയല്ല എന്ന രീതിയിലൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം കണ്ടിരുന്നു പല നടന്മാരെ കുറിച്ചിട്ടും പല നടിമാർ അതായത് നടിമാർ എന്ന് പറയുന്നത് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കാരണം നമ്മൾ ഇവരൊന്ന് സിനിമയിൽ ഇതുവരെ കണ്ടിപ്പോ മിനു മുനീർ എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് പിന്നെ ഈ നടന്മാരെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ കേട്ടു അപ്പൊ അവർ ചെയ്തിട്ടുള്ള സിനിമകൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് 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 ചെന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പൊ ഇവരൊക്കെ ആരോപണങ്ങൾ നടത്തുന്നത് അവരൊക്കെ പ്രശസ്തരാകാൻ വേണ്ടിയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം മുനീർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പത്രസമ്മേളനത്തിൽ വന്നിരുന്നപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥ വെച്ചിട്ട് സ്ത്രീകളുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ സ്ത്രീകളുടെ മുഖം കാണിക്കരുതെന്നാണ് ഒരു നിയമം അങ്ങനെ അത് മാസ്ക് ചെയ്തപ്പോഴത്തേക്ക് അവർ ഒറ്റ കാര്യമുണ്ട് മുഖം കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പ്രതികരിക്കാൻ വയ്യ കാരണം അപ്പൊ അവർ പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ അഭിമാനത്തോടു കൂടിയാണ് ഇവർ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്നെ അവൻ പീഡിപ്പിച്ചു എന്നെ ഇവൻ പീഡിപ്പിച്ചു തന്നെ മറ്റവൻ തോണ്ടി മാന്തി എന്നൊക്കെ അപ്പം ഇത് ഒരു സ്ത്രീ സമൂഹത്തെ ശരിക്കും പറഞ്ഞു ഇതുപോലുള്ള ആൾക്കാർ അത് എന്താ പറയാ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നാണ് എനിക്ക് ആ ഒരു വാർത്തയിൽ പറയാം എന്തായാലും വളരെ പത്രക്കാർ ചോദ്യങ്ങൾക്കുള്ള മറുപടി ലാലേട്ടൻ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തോ എന്നുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക മറ്റൊരു വീഡിയോ കാണാം ശുഭപ്രതിഷൻ നിങ്ങളുടെ സ്വന്തം